കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നമ്മുടെ ഗദ്യം കഥാസാഹിത്യം എന്നുള്ള സബ്ജക്റ്റിൻ്റെ ഏറ്റവും അവസാനത്തെ ബ്ലോക്കായ ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 1 വേങ്ങൂർ കുഞ്ഞിരാമൻ നായരുടെ ഒരു കഥയുണ്ട്. ദ്വാരക എന്നാണ് കഥയുടെ പേര്. അപ്പോൾ നമുക്ക് ആ കഥയൊന്ന് വായിക്കാം.
ദ്വാരക, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. ഞാൻ മദിരാശിയിൽ പഠിച്ചും കൊണ്ടിരിക്കുന്ന കാലം. ഈ സംസ്ഥാനത്തിലെ സാമാന്യ പഠിപ്പിന്റെ മേലധ്യക്ഷനായിരുന്ന ഡോക്ടർ ഡങ്കൻ സായിപ്പിന്റെ ഉപദേശപ്രകാരം ബിലാത്തിക്കു പോയി BCE എന്ന പരീക്ഷ ജയിച്ചതിൽ പിന്നെ ഭാരതഖണ്ഡ മഹാചരിത കർത്താവെന്ന് പ്രഖ്യാതനായ ശ്രീ വില്യം ഹണ്ടർ എന്ന മഹാന്റെ ശിപാർശിപ്രകാരം സർവജനവന്ദ്യനും മുമ്പൊരിക്കൽ നമ്മുടെ സർവദേശാധിപതിയുമായ റിപ്പൺ പ്രഭുവിന്റെ പരിചിതനാവാനിടയായതിനാൽ സ്വരാജ്യത്തിലേക്ക് മടങ്ങിപ്പോകുന്നതിനു മുമ്പായി എന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കേണ്ടതിനു സാമാന്യം യോഗ്യനായ ഒരാളുടെ കീഴിൽ ഉദ്യോഗം ഭരിക്കേണമെന്നുള്ള അത്യാഗ്രഹം ആശ്രിതവത്സലനും ഏതദ്രാജ്യ നിവാസികളുടെ ക്ഷേമാഭിവൃദ്ധിയിങ്കൽ സദാ ഉദ്യുക്തനുമായ ആ മഹാപ്രഭുവിന്റെ സഹായം കൊണ്ട് വിദ്യുച്ഛക്തി ശാസ്ത്രപടുവും വളരെ ദയാലുവുമായ ശ്രീ മാർട്ടിൻ ജെയിംസിന്റെ കീഴിൽ ഹിമവാൻ എന്ന പ്രസിദ്ധമായ തീക്കപ്പലിൽ എന്നെ രണ്ടാമത്തെ ശില്പിശാസ്ത്രിയായി നിശ്ചയിച്ചതിനാൽ ആയത് ഒരുവിധം സാധിക്കാൻ സംഗതിയായി. ഈ കപ്പൽ ബിലാത്തിയിലെ ഒരു വലിയ കച്ചവട സംഘക്കാർ ഇംഗ്ലീഷ് ഗവൺമെൻറ്റിൻ്റെ ആവശ്യപ്രകാരം ഏഡൻ പട്ടണത്തിൽ നിന്ന് ബോംബായി നഗരത്തിലേക്ക് കടൽ വഴിയായി ഒരു കമ്പിത്തപാൽ നടത്തേണ്ടതിന് എളുപ്പമായ മാർഗം ഏതാണെന്ന് പരിശോധിച്ചു കമ്പി ഇടേണ്ടതിനു കൂലിക്ക് വാങ്ങിയതാണ്. കമ്പിയുടെ ഒരറ്റം ഏഡൻ പട്ടണത്തിലുറപ്പിച്ചു വല്ല അറ്റകുറ്റവുമുണ്ടോ എന്നു പരീക്ഷിക്കേണ്ടതിനു കപ്പലിൽ നിന്ന് കരയിലേക്കും അങ്ങുന്നിങ്ങട്ടും കൂടെ കൂടെ കമ്പി അറിയിച്ചുകൊണ്ടും കുംഭം മീനം മാസക്കാലങ്ങളിൽ ബോംബായിൽ നിന്ന് അല്പം നാഴിക ദൂരം ആ നഗരത്തിലെ തുറമുഖത്തിനരികെയുള്ള ലോകവിശ്രുതമായ ഹസ്തിദ്വീപിന്റെ സമീപം വരെ എത്തി. ഞങ്ങൾ വടക്കുഭാഗത്തുകൂടി ഈ ദ്വീപ് ചുറ്റി കുറെ കിഴക്കോട്ടു വന്നു ബോംബായി തുറമുഖത്തെത്താറായപ്പോൾ ഒരു ദിവസം രാവിലെ പതിവ് പ്രകാരം അങ്ങട്ടും ഇങ്ങട്ടും വർത്തമാനമൊന്നും അറിയാതെ കണ്ടായി. കമ്പിക്ക് എവിടെയോ ഒരു തടസ്സം ഉണ്ടെന്ന് നിശ്ചയിച്ചു. വിദ്യുദ്യന്ത്രം കൊണ്ട് ആയത് എവിടെയായിരിക്കണമെന്ന് ഖണ്ഡിതമായി അറിയേണ്ടതിനു കപ്പൽ വഴിയോട്ടു തന്നെ കൊണ്ടുപോയി. ഹസ്തിദ്വീപിന് കഷ്ടിച്ച് അരമുക്കാൽ നാഴിക സമീപിച്ചപ്പോൾ ഏകദേശം അവിടെ എങ്ങാനും ആയിരിക്കണം ഒരടവുള്ളതെന്നു മനസ്സിലായി. ഇനി ഒരു കേടുപാടു തീർക്കേണ്ടതിനു മുമ്പോട്ട് കൊണ്ടുപോയ കമ്പി വെള്ളത്തിൽ നിന്നു പൊന്തിക്കാതെ മറ്റൊരു നിവൃത്തിയുമില്ലെന്ന് വെച്ച് അതിനു വേണ്ടുന്ന വട്ടം കൂട്ടി. ഭാഗ്യവശാൽ ഈ കാലങ്ങളിൽ കാറ്റും മോതയും അധികമില്ലാത്തതു ഞങ്ങൾക്ക് വലിയ അനുകൂലമായി തീർന്നു. കുംഭം മീനം മാസങ്ങളിൽ ഇന്ദ്രനീലവർണ്ണത്തോടുകൂടി കലർന്നു വിളങ്ങി വന്നിരുന്ന പ്രഭാത സമയത്തും ആ കടലിലെ കാഴ്ച എത്രയോ നേത്രാഭിരാമമെന്നേ പറയേണ്ടതുള്ളൂ. അത്ര മനോഹരമായ അരുണോദയത്തിനു ശേഷം ആദിത്യൻ ഭൂചക്രവാളത്തിൽ കാണായി വരുമ്പോൾ ആകാശമെല്ലാം പത്തരമാറ്റുള്ള തങ്കം പോലെ തേജോമയമായിരുന്നു.
തങ്ങൾ കമ്പി ക്രമേണ പൊന്തിച്ചു കപ്പലിൽ ചുറ്റിവെച്ചും കൊണ്ട് ഏകദേശം ആ കേടുള്ളതിനു സമീപം വരെ എത്തി. കടലിലിട്ടതായ കമ്പി പൊന്തിക്കുമ്പോൾ ചില സമയം അതിന്മേൽ സമുദ്രത്തിന്റെ അടിക്കുള്ള അപൂർവമായ പലവിധ ചമ്പികളും ചെറുചെടികളും ദുർലഭം ചിലപ്പോൾ അതിസൂക്ഷ്മങ്ങളായ പ്രാണികളും പറ്റിക്കുടുങ്ങിയതായി കാണാം. ഇങ്ങനെ മെല്ലെ മെല്ലെ ചുറ്റിച്ചു പൊന്തിക്കൊണ്ടുവരുമ്പോൾ അടിക്കു കല്ലും പാറയും കുറെ അധികമുള്ള ദിക്കിലാണ് കമ്പി കുടുങ്ങിയിട്ടുള്ളതെന്ന് തോന്നി. അതിൽ പിന്നെ ഞങ്ങൾ മുമ്പത്തേതിലും അധികം സൂക്ഷിച്ചു. കമ്പി വല്ല പാറക്കെട്ടിലെങ്ങാൻ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പൊന്തിക്കുമ്പോൾ എളുപ്പത്തിൽ പൊട്ടിപ്പോകാനാണ് അധികം സംഗതി എന്ന് ഈ വക കാര്യത്തിൽ വളരെ പഴക്കവും പരിചയവുമുള്ള ശ്രീ ജെയിംസിന് ആദ്യമേ ശങ്കയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കമ്പി പതുക്കെ പതുക്കെ പൊന്തിച്ച് ഏതാണ്ട് വെള്ളത്തിനു മീതെ എത്താറായപ്പോൾ അദ്ദേഹം മുമ്പേ ഊഹിച്ച പോലെ തന്നെ ദാ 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 മെല്ലെ മെല്ലെ പോയി പോയി ധാ ഛേ എന്തിനു പറയുന്നു കഷ്ടം, കമ്പി രണ്ടു കഷ്ണം പോരെ ഗ്രഹപ്പിഴ. കമ്പിയുടെ മറ്റേ തല കടലിലാണ്ടുപോയി എന്നു കണ്ടപ്പോൾ തൽക്കാലം ഞങ്ങൾക്കുണ്ടായ ആധി ഇത്രയാണെന്നും ഇന്നവിധമാണെന്നും പറഞ്ഞുകൂടാ. ഇതുവരെ ബുദ്ധിമുട്ടിയതൊക്കെ ജലലിബിരിതികാമം സംഗിരാന്താം ഗിരാന്താം എന്നു പറഞ്ഞ പാകത്തിലായല്ലോ. ഈശ്വരാ, ആട്ടെ, ഇനിയും ഭഗ്നോത്സാഹന്മാരായിരുന്നാൽ പോരാ, കഴിയുന്നത്ര ശ്രമിക്കുക എന്നു തന്നെ വിചാരിച്ചു ശ്രീ ജെയിംസ് കപ്പലിലെ മാലുമിയുമായി എന്തോ ചിലതാലോചിച്ച് അതുവരെ ഇട്ടിട്ടുള്ള കമ്പിയുടെ കഷ്ണം ഇന്ന ദിക്കിലേക്കാണുള്ളതെന്ന് തിട്ടമായി അറിയേണ്ടതിനു കപ്പൽ പിന്നെയും സാവധാനത്തിൽ പിന്നോക്കം തന്നെ തിരിച്ചു. കുറെ അങ്ങട്ടുമിങ്ങട്ടും ഓടിച്ചു നോക്കിയപ്പോൾ ഈശ്വരാനുഗ്രഹം കൊണ്ട് അധികം ആഴമില്ലാത്ത ഒരു ദിക്കിലാണ് കമ്പിയുള്ളതെന്ന് തീർച്ചപ്പെടുത്തി. ക്ഷണത്തിൽ അവിടെ നങ്കൂരം താഴ്ത്തി. എത്രയോ ഘനമുള്ള സാധനങ്ങളെ എളുപ്പത്തിൽ പൊന്തിച്ചെടുക്കാൻ സാധിക്കുന്ന ഉദ്ധരണയന്ത്രം കൊണ്ടും മുറിഞ്ഞുപോയ കഷ്ണം പിന്നെയും പൊന്തിക്കുവാൻ ആരംഭിച്ചു. ഒന്ന് രണ്ട് പ്രാവശ്യം വലിച്ചിട്ടേതും പറ്റിയില്ല. സാഹസപ്രവൃത്തിക്ക് ലേശം പോലും വൈമുഖ്യമില്ലാത്ത ശ്രീ മാർട്ടിൻ ഇനി ജലമജ്ജന കവചം ധരിച്ച് കടലിന്റെ അടിക്ക് പോകയേ നിവർത്തിയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതൊരു നേരം പോക്കായിരിക്കുമെന്നേ ഞാൻ ആദ്യം വിചാരിച്ചുള്ളൂ. അദ്ദേഹം പിന്നെയും കമ്പി വീണത് അറബി സമുദ്രത്തിൽ അധികം ആഴമില്ലാത്ത ഈ സ്ഥലത്തായിപ്പോയത് പിന്നത്തേതിൽ ഭാഗ്യം, ഇവിടെ കഷ്ടിച്ചു വന്നാൽ 200 അടിയിൽ ഏറെയില്ല എന്നൊക്കെ അഭിപ്രായപ്പെടുമ്പോൾ ഇതൊരു പൊടിക്കൈ ഒന്നുമല്ല, കാര്യം തന്നെയാണ് അദ്ദേഹം പറയുന്നതെന്ന് ബോധ്യമായി. അനന്തരം സാധാരണ ജലമജ്ജന യന്ത്രത്തെപ്പറ്റിയും കടലിൽ മുങ്ങി മുത്തെടുക്കുമെന്ന മാതിരിയെപ്പറ്റിയും മറ്റും സംഗതിവശാൽ അല്പം സംസാരിച്ചതിൽ പിന്നെ 2-4 കൊല്ലം മുമ്പേ ഇപ്പോഴും നവലോകമെന്നുകൂടി പേര് പറഞ്ഞു വരുന്നതായ അമേരിക്കയിലെ മഹാപ്രഖ്യാതനായ ഒരു വിദ്യുച്ഛക്തി ശാസ്ത്രജ്ഞൻ ഉണ്ടാക്കിയതായ ജലമജ്ജന കവചത്തിന്റെ സ്വഭാവത്തെപ്പറ്റിയും അതുകൊണ്ടുള്ള അനേകവിധ ഉപകാരത്തെക്കുറിച്ചും ഓരോന്ന് പ്രസംഗിക്കുവാൻ തുടങ്ങി. സാധാരണയായി ഇതുവരെ ഉപയോഗിച്ചു വരുന്ന ജലമജ്ജനയന്ത്രത്തിൽ അടങ്ങിയിരിക്കുന്ന വായു അതിലുള്ള ആളുകൾ ശ്വാസം കഴിക്കുമ്പോൾ ക്രമേണ നശിച്ചു പോകുന്നതിനാൽ ബാക്കിയുള്ള ക്ഷാരവായുവിനെ കൊണ്ട് ജീവിച്ചുകൂടായ്ക നിമിത്തം കരയിലുള്ളവർ കൂടെ കൂടെ ഒരു കുഴലിൽ കൂടി പുതിയ വായുവിനെ കടത്തിക്കൊണ്ടിരിക്കയാണ് പതിവ്. എന്നു മാത്രമല്ല, അതിന് ദുർഘടങ്ങളായ വേറെയും പലവിധ പ്രതിബന്ധങ്ങളുണ്ട്. ഈ പുതിയ കവചം ധരിക്കുന്നതായാൽ അതിന് സ്വതേയുള്ള ഭാരം കൊണ്ട് അനായാസേന ആണ്ടുപോകാൻ തരമുണ്ടെന്നു മാത്രമല്ല, അതിനോട് ചേർന്നിരിക്കുന്നതും ഘനം കുറഞ്ഞതുമായ ഒരു വക അപൂർവ ലോഹനിർമ്മിതമായ തൊപ്പിക്ക് ഒരു വിശേഷവിധി കൂടെയുണ്ട്. നമ്മുടെ ജീവസന്ധാരണത്തിന് എത്രയും സാരമായിട്ടുള്ള പ്രാണവായുവിനെ നമുക്കാവശ്യം പോലെ ഉപയോഗിക്കത്തക്ക വിധത്തിൽ വേണ്ടിടത്തോളം സംഗ്രഹിപ്പാനും ബഹിർഗതമായി വരുന്ന അശുദ്ധവായുവിനെ ആകർഷിച്ചെടുപ്പാനും രസവാതശാസ്ത്രാനുസരണമായ ചില പ്രയോഗങ്ങൾ ഈ തൊപ്പിയുടെ അകത്ത് ഭദ്രമായി സംഭരിച്ചു വെച്ചതുകൊണ്ട് അതുപയോഗിക്കുന്ന ആൾക്ക് ശ്വാസം കഴിപ്പാൻ യാതൊരു പ്രയാസവുമില്ലാത്തതിനാൽ വെള്ളത്തിൻ്റെ അടിക്ക് വളരെ നേരം നിൽക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല എന്ന് തന്നെയല്ല, ഈ കവചം ധരിക്കുന്നതാകയാൽ സമുദ്രത്തിലുള്ള ദുഷ്ടമൃഗങ്ങളെ കൊണ്ടും യാതൊരു ഉപദ്രവവും തട്ടാനിടയില്ലാത്തതുമാണ്. ഞാൻ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെയുള്ള കവചത്തെപ്പറ്റി ഒരു മാസികയിൽ വായിച്ചതും അതിൻ്റെ ആകപ്പാടെയുള്ള സ്വഭാവത്തെ കാണിക്കുന്നതുമായ ഒരു ചരിത്രം കണ്ടതുമല്ലാതെ ഇതുവരെ ആ യന്ത്രം കാൺമാൻ കൂടി സംഗതി വന്നിട്ടില്ല. ശ്രീ ജെയിംസിൻ്റെ കൈവശം ഈ വിധം ഒന്നു രണ്ട് യന്ത്രം കൂടി ഉണ്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് അസാമാന്യമായ സന്തോഷം ഉണ്ടായി. ഞങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കമ്പി ഒരിക്കൽ കൂടി പൊന്തിക്കാൻ തരമുണ്ടോ എന്നാലോചിച്ചു. മുമ്പത്തെ പോലെ തന്നെ ഏകദേശം വെള്ളത്തിന്മീതെ എത്താറായി. കിട്ടിപ്പോയി എന്ന് കണ്ടപ്പോൾ ഗ്രഹപ്പിഴയ്ക്കു പിന്നെയും എങ്ങനെയോ തലതെറ്റി താഴത്തു വീണു പോകുകയാണ് ചെയ്തത്. ഇനി എന്താണ് മാർഗമെന്ന് പലരും പലവിധം അഭിപ്രായപ്പെട്ടു. എങ്കിലും ഇന്നിനി ഒന്നിനും തരമില്ല, നേരം പോയല്ലോ, ഇനി ഒക്കെ കാലത്താവാമെന്ന് വെച്ചു തൽക്കാലം എല്ലാവരും പിരിഞ്ഞു. സന്ധ്യയ്ക്കു മുൻപേ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിച്ച് ചുരുട്ടും വലിച്ചും കൊണ്ട് എത്രയോ സുഖപ്രദമായ മന്ദമാരുതനേൽക്കേണ്ടതിനു കപ്പലിൻ്റെ മേൽഭാഗത്ത് ഓരോ ചാരുകസേരയിന്മേൽ പോയിരുന്നു. ഞങ്ങൾ ജലമജ്ജന കവചത്തെപ്പറ്റി പിന്നെയും ഓരോന്ന് സംസാരിച്ചതിൽ പിന്നെ, അല്ല നാനാരെ, നമുക്ക് ഈ ഉദ്ധാരണയന്ത്രം കൊണ്ട് ആ കമ്പി പൊന്തിക്കാനായിട്ട് സാധിച്ചില്ലെങ്കിൽ ഒരു സമയം നാളെ കാലത്തൊരിക്കൽ മുങ്ങേണ്ടി വരുമെന്ന് തന്നെയാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കെന്തെല്ലാം വിശേഷവിധി കാണാനിടയുണ്ടാകുമെന്ന് ദൈവത്തിനു മാത്രമേ അറിഞ്ഞുകൂടൂ. നിങ്ങളുടെ മഹാഭാരതത്തിലും ശിശുപാലവധത്തിലും മറ്റും വളരെ വിസ്തരിച്ചു വർണ്ണിച്ചിട്ടുള്ള ആ ദ്വാരക ഏതാണ്ട് ഈ ദിക്കിലായിരിക്കണമെന്നാണ് പശ്ചിമഘട്ടത്തിലെ പല പണ്ഡിതന്മാരുടെയും അഭിപ്രായം എന്നു പറഞ്ഞപ്പോൾ തൽക്കാലം എൻ്റെ മനസ്സിലുണ്ടായ വിചാരം ഇന്നതെല്ലാമാണെന്ന് ഇപ്പോൾ ഊഹിക്കാൻ തന്നെ കഴിയുന്നില്ല. കൃഷ്ണാവതാരത്തിനു ശേഷം ദ്വാരക സമുദ്രത്തിലാണ്ടുപോയി എന്നാണല്ലോ നമ്മുടെ പുരാണകർത്താക്കന്മാർ ഘോഷിക്കുന്നത്. ഒരു സമയം ഭൂകമ്പം കൊണ്ടോ മറ്റോ കടലിലാണ്ടുപോയത് അന്നത്തെ മഹാകവികൾ ഈ വിധം വർണ്ണിച്ചതായിരിക്കാം. ഇപ്പോഴും ഇങ്ങനെ ഓരോ ദ്വീപുകൾ ഭൂകമ്പം കൊണ്ടുണ്ടാകുന്നതും നശിക്കുന്നതും അസാധാരണമല്ലാത്തതുകൊണ്ട് ദ്വാരക കടലിൽ മുങ്ങിപ്പോയത് കേവലം അസംഭവ്യമാണെന്ന് വിചാരിക്കാൻ പാടില്ല. 6-7 കൊല്ലം മുമ്പേ ശാന്തസമുദ്രത്തിലെ 1-2 ദ്വീപുകൾ മുഴുവനെ നശിച്ചു പോയതായി കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ദ്വാരക വരുണൻ വന്നാക്രമിച്ചു എന്നൊക്കെ ഭംഗ്യന്തരമായി പറയുന്നത് പരമാർത്ഥമായിരിക്കണം. പക്ഷേ അതിൻ്റെ ഭൂസ്ഥിതി ഇവിടെ തന്നെയോ എന്നേ സംശയമുള്ളൂ.
കാളിദാസപ്രഭൃതികളായ മഹാകവികൾക്ക് പുരാണപ്രസിദ്ധമായ ദ്വാരകാപുരി എത്രയോ പ്രിയങ്കരമായൊരു സങ്കേതസ്ഥാനമായിരുന്നു എന്ന് അവരുടെ അനേക കൃതികളിൽ നിന്നും നമുക്കൂഹിക്കാവുന്നതാണ്. അങ്ങനെയിരിക്കുന്ന ആ നഗരി നമുക്കിപ്പോൾ കാണാൻ സംഗതി വരുന്നതായാൽ ലോകത്തിൽ അതിൽപരം വിശേഷവിധിയായ ഒരു കാഴ്ച എന്താണുള്ളതെന്നിങ്ങനെ ഓരോന്നു വിചാരിച്ച്, എന്തിനധികം പറയുന്നു, കടലിൽ മുങ്ങേണ്ടതിനുള്ള ഭ്രമം കലശലായി. ഏകദേശം കിടക്കാൻ പോകാറായപ്പോൾ മജ്ജനത്തിന്റെ കാര്യം മറന്നു പോകരുതേ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആവട്ടെ, അതിനാവുമ്പോൾ വിളിക്കാം എന്ന് ശ്രീ ജെയിംസ് മറുപടിയും പറഞ്ഞു. അതും കേട്ട് ഞാൻ എന്റെ മുറിയിൽ ചെന്ന് ആടെ മൂടെ പുതച്ച് ഓരോ മനോരാജ്യവും വിചാരിച്ച് അങ്ങനെ തന്നെ കിടന്നുറങ്ങിപ്പോയി. കുറച്ചൊന്ന് കണ്ണു ചിമ്മിയപ്പോൾ ആരോ ഒരാൾ എന്റെ അടുക്കൽ കൂടി പതുക്കെ നടക്കുന്ന ഒച്ച കേട്ടു എന്ന് തോന്നി. ചകലാസു മെല്ലെ പൊന്തിച്ചു നോക്കിയപ്പോൾ ശ്രീ മാർട്ടിൻ എന്തോ ഒരു വലിയ കെട്ടഴിക്കുന്നുണ്ട്. എന്താണീശ്വരാ അദ്ദേഹം ഇനിയും കിടന്നുറങ്ങാതെ ആ സമയത്ത് പണിയെടുക്കുന്നതെന്ന് സൂക്ഷിച്ചു നോക്കുമ്പോൾ ആ ഭാണ്ഡത്തിൽ നിന്ന് രണ്ട് ജലമജ്ജന കവചം എടുത്ത് ഉടനെ ഉപയോഗിക്കേണ്ട വിധത്തിൽ ശരിയാക്കി വെക്കുന്നത് കണ്ടു. അതൊരുമാതിരി നേരെയാക്കി വെച്ചതിൽ പിന്നെ വേഗത്തിൽ മറ്റൊരറ്റത്ത് പോയി സാധാരണ പോലീസുകാരും മറ്റും ഉപയോഗിക്കുന്ന ചെറിയ റാന്തലിന്റെ മാതിരി രണ്ട് വിദ്യുത് ദീപവും എടുത്ത് എന്റെ അടുക്കൽ വന്നു. നാനാരേ നാനാരേ, എഴുന്നേൽക്കൂ, ദ്വാരക കാണണ്ടേ എന്ന് ചോദിച്ചു. നേരം പുലർന്നില്ലല്ലോ എന്ന് മറുപടി പറഞ്ഞപ്പോൾ, ഛേ, അതുകൊണ്ട് തരക്കേടൊന്നുമില്ല, ഈ പുതിയ കവചം ധരിച്ച് കടലിൽ മുങ്ങുന്നതിന് നമ്മുടെ വയസ്സൻ മാലുമിക്കത്ര ഹിതമല്ല, വളരെ ആഴമുണ്ടെന്നൊക്കെയാണ് പറഞ്ഞു ഭയപ്പെടുത്തുന്നത്. അദ്ദേഹം ഉറങ്ങി എഴുന്നേൽക്കുന്നതിന് മുമ്പേ നമുക്കാ പ്രവൃത്തി കഴിച്ചേക്കാം, നമുക്കെന്താ രാവും പകലും നോക്കാനുള്ളത് എന്നുത്തരവും പറഞ്ഞു. അത് കേട്ടപ്പോൾ വേഗത്തിൽ എഴുന്നേറ്റ് ഞങ്ങൾ രണ്ടുപേരും യഥാക്രമം കവചം ധരിച്ചു. ഒരിക്കലും വീണുപോകാത്ത വിധത്തിൽ വിദ്യുദ്ധീപം ഞങ്ങളുടെ അരപ്പട്ടയ്ക്കും കൊളുത്തി. ആരുമറിയാതെ കപ്പലിൽ നിന്നും കടലിലേക്കിറങ്ങുന്ന കോണിവാതുക്കലേക്ക് പോയി. ശ്രീ ജെയിംസ് കപ്പലിന്റെ പള്ളയ്ക്കുള്ള ഇരുമ്പിന്റെ വട്ടക്കണ്ണിക്കു കെട്ടിയ നേരിയതും വളരെ നീളമുള്ളതുമായ ആലാസെടുത്ത് വെള്ളത്തിൽ താഴ്ത്തി. ആ കയറും പിടിച്ച് ക്ഷണനേരം കൊണ്ട് അദ്ദേഹം വെള്ളത്തിലാണ്ടു. എനിക്കാദ്യം കുറച്ച് കിടുവിറയുണ്ടായിരുന്നു. എങ്കിലും വേഗത്തിൽ ധൈര്യം അവലംബിച്ചു. ഞാനും ആ കയറു പിടിച്ചു താണു. കുറെ താണപ്പോൾ ഒരു നിലയ്ക്കെത്തി. അപ്പോൾ ശ്രീ ജെയിംസ് ഒരു വലിയ ഉരുളൻകല്ലിന്മേൽ പരിഭ്രമം ലേശം പോലുമില്ലാതെ സുഖമായിട്ടിരിക്കുകയാണ്. അടിക്കു മണലിട്ട് തട്ടിയുറപ്പിച്ച മാതിരി നിലയ്ക്ക് ഇടയ്ക്കിടെ ഉരുളൻകല്ലും അനേക വർണ്ണങ്ങളോടുകൂടിയ പലമാതിരി ഇത്തിളും കാഴ്ചയിൽ ബഹുകൗതുകമുള്ള ചെറിയ ചെറിയ ചിപ്പിക്കഷ്ണങ്ങളും പലതരം കവിടികളും ശംഖുകളും വളരെ വളരെ കാൺമാനുണ്ട്. ഞങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ദീപത്തിന്റെ പ്രകാശം കൊണ്ട് സ്വതേ തന്നെ മിന്നിക്കൊണ്ടിരിക്കുന്ന ആ ചിപ്പികളും മറ്റും മുമ്പത്തേതിലും അധികം തേജോമയമായി തോന്നി. കല്ലിന്റെ മുകളിലൊക്കെ കറുത്ത ഒരുവിധം ചമ്പി ധാരാളം കാൺമാനുണ്ട്. കുറച്ചുനേരം അനങ്ങാതിരുന്നാൽ പിന്നെ ശ്രീ ജെയിംസ് അങ്ങുമിങ്ങും നടന്ന് ഓരോന്നു നോക്കാൻ തുടങ്ങി. ഞാനും സ്വസ്ഥനായി ഇരുന്നില്ല. ചമ്പിയുടെ ഇടയിൽ കൂടി മെല്ലെ നടക്കുമ്പോൾ നേത്രാഭിരാമമായ പല നിറങ്ങളോടുകൂടിയ ലക്ഷോപലക്ഷം ചെറിയ ചെറിയ മത്സ്യങ്ങൾ അങ്ങുമിങ്ങും ബദ്ധപ്പെട്ടോടുന്നത് കണ്ടു. ഇങ്ങനെ പലതും നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഏകദേശം ഒരു കോൽ ദീർഘവിസ്താരമുള്ള ഒരു കരിങ്കൽ കണ്ടു വശായി.
നമ്മുടെ മതിലിനും മറ്റും മഴക്കാലത്ത് കാണുന്ന ഒരുവിധം പാവിയോ പാശിയോ ഈ കല്ലിന്മേൽ ധാരാളം കാണ്മാനുള്ളത് ശ്രീ ജെയിംസ് ഒരു പേനാക്കത്തികൊണ്ട് പതുക്കെ ചുരണ്ടി നോക്കിയപ്പോൾ ആ കല്ലിന്റെ കഷണം സ്വാഭാവികമായിട്ടുള്ളതല്ല, കൃത്രിമമായിട്ടുള്ളതാണെന്ന് തോന്നി. ഏതാണ്ട് മുഴുവനെ ചുരണ്ടി വൃത്തിയാക്കി നോക്കിയപ്പോൾ നാഗരാക്ഷരത്തിൽ എന്തോ ചിലത് അതിന്മേൽ കൊത്തിയതായി കണ്ടു. ഇതു പണ്ടത്തെ ദ്വാരകയിലെവിടെയോ ഒരിക്കൽ പണി ചെയ്തു വച്ച കല്ലായിരിക്കാനേ ഇടയുള്ളൂ എന്ന് നിശ്ചയിച്ചു. ഈ കല്ല് കണ്ടപ്പോൾ നവലോകം ആദ്യമായി കണ്ട സമയത്ത് ആ മഹാപുരുഷനുണ്ടായ സന്തോഷത്തേക്കാൾ ആമോദം എനിക്കുണ്ടായി. ഏതായാലും പുരാണപ്രസിദ്ധമായ ദ്വാരക ഏതാണ്ട് ഇവിടെ തന്നെ ആയിരിക്കണമെന്ന് ഞങ്ങൾ തീർച്ചപ്പെടുത്തി. അവിടുന്ന് കുറേക്കൂടി കിഴക്കോട്ട് പോയപ്പോൾ കല്ലും ചമ്പിയും ധാരാളമുള്ളതുകൊണ്ട് ഒരു പ്രകാരം മുമ്പോട്ട് നടന്നുകൂടാതെ കണ്ടായി. വളരെ പ്രയത്നപ്പെട്ട് ചമ്പി അങ്ങുമിങ്ങും നീക്കി കുറേക്കൂടി മുമ്പോട്ട് നടന്നപ്പോൾ കാലുതെറ്റി വീഴാൻ ഭാവിച്ചു. അപ്പോൾ വല്ലാതെ കണ്ടു ബദ്ധപ്പെട്ട് ശ്രീ ജെയിംസിനെ പിടിച്ചപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ രണ്ടുപേരും അത്യഗാധമായ കിണറ്റിൽ വീഴും പോലെ വീഴാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു വിധത്തിൽ പിന്നെയും നിലകിട്ടി. വെള്ളത്തിലായതുകൊണ്ട് വേദന അധികം പറ്റിയില്ല. അവിടുന്ന് മെല്ലെ എഴുന്നേറ്റ് മേൽപോട്ട് നോക്കിയപ്പോൾ ഏകദേശം 100 അടി എകരത്തിൽ അർദ്ധഗോളാകൃതിയിൽ അതികൗതുകമായി പണി ചെയ്ത ഒരു മേൽപ്പുര കണ്ടു. ഈ സ്ഥിതിയിലായപ്പോൾ ദൈവമേ, ഇനി എങ്ങനെയാണ് കടലിലെ നിലവിതാനത്തിലെത്തുന്നത് എന്നായിരുന്നു എനിക്ക് പ്രഥമമായി ഉണ്ടായ വിചാരം. ഞങ്ങൾ രണ്ടുപേരും ഈ വിധം അപകടസ്ഥിതിയിലായല്ലോ എന്ന് വിചാരിച്ച് അവിടുന്നും ഓരോന്ന് നടന്നു നോക്കാൻ തുടങ്ങി. ഞങ്ങൾ വീണ ഉടനെ ശബ്ദപ്രതിശബ്ദ സമ്മേളിതമായി വല്ലാതെ കണ്ട് ഒരു മുഴക്കമുണ്ടായി. എങ്കിലും ആയത് ക്രമേണ ഇല്ലാതെ കണ്ടായപ്പോൾ ഞങ്ങൾ നിൽക്കുന്നതും മണൽ മൂടിയതുമായ നിലം കൈകൊണ്ട് മാന്തി നോക്കി. അത് മുഴുവനെ പല കൗശലപ്പണികളോടുകൂടി ഓരോ ലതകളുടെയും പുഷ്പങ്ങളുടെയും പക്ഷികളുടെയും മാതിരിയിൽ വിദ്രുമശകലങ്ങളെക്കൊണ്ടോ മറ്റോ പടുത്തതായി കണ്ടു. ഞങ്ങൾ ചെന്നു വീണ അകത്തെ ഭിത്തികളൊക്കെ പല വർണ്ണങ്ങളോടുകൂടിയ അതിവിശേഷമായ ഒരുവിധം കല്ലോടുകൂടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്മേൽ അല്പാൽപമായി ഓരോന്ന് കുത്തിപ്പണി ചെയ്താൽ അതിന്റെ മാതൃകാകൽപ്പനയെപ്പറ്റി എങ്ങും വിസ്മയിച്ചു പോകും. ഞങ്ങൾ ആദ്യം പോയി നിന്ന അകത്തുനിന്നും മറ്റൊരകത്തേക്ക് കടന്നപ്പോൾ ആ പ്രഥമ ദൃഷ്ടത്തിൽ തന്നെ അത്യത്ഭുതകരമായ കാഴ്ചയിൽ കുറച്ചു നേരത്തേക്ക് ഞങ്ങളുടെ സർവേന്ദ്രിയങ്ങളും നിശ്ചേഷ്ടങ്ങളായിപ്പോയി. ശുദ്ധസ്ഫടിക സങ്കാശമായി വിലമതിക്കാൻ പാടില്ലാത്ത ഒരു വക അതിമനോഹരമായ കല്ലുകൊണ്ട് നിർമ്മിതമായ ആ അകത്തെ വരിവരിയായി നിൽക്കുന്ന രത്നസ്തംഭങ്ങളെ കൊണ്ട് ഭിത്തികളൊക്കെ വിചിത്രതരങ്ങളായ അനവധി ചിത്രങ്ങളെ കൊണ്ട് അലങ്കരിച്ചിരുന്നത് കൊണ്ടും ഞങ്ങളുടെ കൈവശമുണ്ടായിരുന്ന വിദ്യുദ്ദീപത്തിന്റെ പ്രഭാപൂരം കൊണ്ടും ആകപ്പാടെ ആ അകത്തു നിന്നപ്പോൾ ബിംബപ്രതിബിംബ ഭേദം ഗ്രഹിപ്പാൻ വയ്യാതെ കുറച്ചു നേരത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ അമ്പരന്നു നിന്നുപോയി.
ഭാരതം, ഭാഗവതം മുതലായ ഇതിഹാസപുരാണങ്ങളിലും മാഘം മുതലായ മഹാകാവ്യങ്ങളിലും വളരെ വിസ്തരിച്ചു വർണ്ണിച്ചതും വലിയ പുണ്യസ്ഥലവുമായ പണ്ടത്തെ ദ്വാരകയിലുള്ള മഹിമയേറിയ ഒരു രാജധാനിയിൽ ഇങ്ങനെയെങ്കിലും ഒന്നു ചെന്നു നിൽക്കാനായി സംഗതി വന്നതോർത്ത് തൽക്കാലം എനിക്കുണ്ടായ പരിഭ്രമവും സന്തോഷവും വിചാരിച്ചാൽ അമേരിക്ക രാജ്യം ആദ്യമായി കണ്ട കൊളംബസ് എന്ന നാമധേയത്തോടു കൂടിയ ആ മഹാപുരുഷനാകട്ടെ, അഥവാ ഈ ഭാരതഖണ്ഡത്തിലേക്ക് വരാൻ പുതുതായ മാർഗം കണ്ടുപിടിച്ച വാസ്കോഡിഗാമയ്ക്കാവട്ടെ, അല്ലെങ്കിൽ അതിവിസ്തീർണമായ ശാന്തസമുദ്രം ഒന്നാമതായി കണ്ടപ്പോൾ പൈസാറേ എന്ന മഹാനാവട്ടെ ഉണ്ടായ സന്തോഷം എത്രയോ ശിഥിലമാണെന്നേ പറഞ്ഞുകൂടൂ. ഈ മണ്ഡപത്തിന്റെ പടിഞ്ഞാറുഭാഗം ഞങ്ങൾ നിൽക്കുന്നതിനല്പം വലത്തായിട്ട് ഒരു വലിയ വാതിലുണ്ട്. അതിൽക്കൂടി മറ്റേ അറ്റത്തു കടന്നപ്പോൾ താഴെ ഇറങ്ങാനായി യാതൊരു ഇടവും ഇല്ലാത്തതും അതിവിചിത്രതരത്തിൽ പണിയിച്ചതുമായ ഒരു കോണി കണ്ടു. ശ്രീ ജെയിംസ് അതിലേക്കൂടി താഴത്തിറങ്ങിയപ്പോൾ ഞാനും പിന്നാലെ പോയി. ചെന്നിറങ്ങിയത് മുമ്പേ കണ്ടതുപോലെയുള്ള വലിയ മുറിയൊന്നുമല്ലെന്നു തന്നെയല്ല, അതിന്റെ ഭിത്തികളൊക്കെ നന്നേ കറുത്ത് വളരെ മിനുസമായി അപൂർവമായ ഒരുമാതിരി കൃഷ്ണശിലയെക്കൊണ്ടോ മറ്റോ ഉണ്ടാക്കിയതാണെന്നു തോന്നി. ആ മുറിയുടെ നടുമധ്യത്തിൽ പത്മാകൃതിയിൽ അതിവിശേഷമായൊരു മണിപീഠം കാൺമാനുണ്ട്. എന്നു മാത്രമല്ല, ആ പീഠത്തിന്റെ ഒത്ത നടുക്ക് അതിദീപ്തി കൊണ്ട് ജ്വലിക്കുന്ന നവരത്നങ്ങൾ നിറച്ചതും അതിഭയങ്കരമായ പലേ ദീപങ്ങൾ കൊത്തിയതുമായ ഒരു സ്വർണ്ണകുംഭവും കണ്ടു. ഞാൻ അതിന്റെ അടുക്കൽ ചെന്ന് മെല്ലെയൊന്ന് പൊന്തിക്കാനായി ഭാവിച്ചപ്പോൾ തൊടുന്നതിനു മുൻപേ തന്നെ ഛിന്ന ഭിന്നമായി ക്ഷണനേരം കൊണ്ട് അത് മുഴുവനെ പൊടി പൊടിയായിപ്പോയി. അപ്പോൾ പണ്ടൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ കോടി സൂര്യന്മാരുദിച്ചതുപോലുള്ള തേജസ്സുണ്ടായി. അപ്പോഴാകട്ടെ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന വിദ്യുത് ദീപത്തിന് ഒരു ചെറിയ തിരി കത്തിച്ചതുപോലെയുള്ള പ്രകാശം കൂടി ഉണ്ടായില്ല. ഇത് കണ്ട ഉടനെ ആ കറുത്ത ഭിത്തികളൊക്കെ താനെ തന്നെ ആണ്ടുപോകുന്നത് പോലെ തോന്നി. ഇതൊക്കെ കണ്ടു ഭയപ്പെട്ട് വിസ്മിതന്മാരായി നിൽക്കുമ്പോൾ കുറച്ചു മുമ്പേ ഭിത്തിയുണ്ടായിരുന്ന ദിക്കിൽ വെളുവെളുത്ത സ്തംഭാകൃതിയിൽ വളരെ നേർമയായി വിചിത്രമാകും വണ്ണം ചുറ്റിയും ചുഴന്നും കൊണ്ട് മേലോട്ട് പുക പോലെയൊന്ന് പൊങ്ങി വരുന്നത് കണ്ടു. കാളമേഘം പോലെ കറുത്ത് മഹാമേരു പോലെ ഘോരാകൃതിയിൽ ആയുധപാണികളായ രണ്ടു ഭൂതങ്ങൾ ആ പുകയുടെ പിന്നാലെ ഞങ്ങൾക്കഭിമുഖമായി വരുന്നതും കണ്ടു. ഈ ഘോരസത്വത്തെ കണ്ടുകൂടുമ്പോഴേക്കും ഞങ്ങൾ രണ്ടുപേരും വല്ലാതെ കണ്ട് ഭയപ്പെട്ട് മോഹിച്ച് മോഹാലസ്യപ്പെട്ട് ഇടിതട്ടിയ മരം പോലെ നിശ്ചേഷ്ടന്മാരായി അവിടെ തന്നെ നിന്നുപോയി. അങ്ങനെയിരിക്കുമ്പോൾ അതിലൊരുത്തൻ ഒരു വലിയ ഗദയും ഉയർത്തിപ്പിടിച്ചും കൊണ്ട് എന്റെ അടുക്കൽ വന്നു നമ്മുടെ കഴുത്തിന് കൈക്കൂട്ടിയപ്പോൾ ഞാൻ നിലവിളിച്ചു. ആ സമയം ആരോ ഒരാൾ നാരേ നാരേ എടോ ഹേ നായനാരേ, ഇതെന്താ ഉറക്കാണെടോ, നേരം ഉച്ചയാവാറായല്ലോ, എന്താ ഹേ നിലവിളിക്കുന്നത്, വല്ല സ്വപ്നവും കണ്ട് ഭയപ്പെട്ടുവോ, എഴുന്നേൽക്കൂ, ചായ കുടിക്കണ്ടേ എന്നൊക്കെ ഉച്ചത്തിൽ പറയുന്നത് കേട്ടു. ഞെട്ടി ഉണർന്നു നോക്കിയപ്പോൾ എന്തു ദ്വാരക, എന്ത് ഹിമവാൻ, നമ്മുടെ ബാരിസ്റ്റർ മേനോനുണ്ട് ചിരിച്ചും കൊണ്ട് അടുക്കൽ നിൽക്കുന്നു. അദ്ദേഹം ബിലാത്തി മുതലായ ദേശാന്തരങ്ങളിൽ സഞ്ചരിച്ച് ഓരോ വിശേഷവിധി കണ്ടതിനെക്കുറിച്ചും വിദ്യുച്ഛക്തിയുടെ അതിശയാതീതങ്ങളായ ഫലങ്ങളെപ്പറ്റിയും കപ്പൽ യാത്രയെക്കുറിച്ചും ആ വക ദിക്കിലുള്ള യോഗ്യന്മാരുടെ ഔദാര്യത്തെപ്പറ്റിയും ഓരോരോ കാര്യത്തിൽ അവരുടെ നവനവോത്സാഹങ്ങളെക്കുറിച്ചും മറ്റും സരസമായി ഓരോന്നു പറഞ്ഞതു കേട്ടും കൊണ്ട് പലതും വിചാരിച്ച് കുറെ അധികം കിടന്നുറങ്ങിപ്പോയി. അത്രമാത്രം.